വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് ഏൺ ചെയ്യാനാണ് എല്ലാവരുടെയും ആഗ്രഹം അല്ലേ? എത്രത്തോളം സമ്പാദിക്കാൻ പറ്റുമോ അത്രയും നമുക്ക് സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ അതിനുള്ളൊരു ഉപാധിയാണ് അല്ലെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. വീട്ടിലുള്ള ജോലികളൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയം കൊണ്ട് നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. നമ്മളിത് പെട്ടെന്നൊരു സംഭവം ചെയ്ത് കാണിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് വാച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൗച്ചസ് തന്നെയാണ് ഞാൻ പറയുന്നത്. നല്ല രീതിയിൽ ഏണിങ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് നമുക്ക് ഈ ഒരു പൗച്ച് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഓൾറെഡി ചെയ്ത് സെയിൽ ചെയ്യുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എത്ര കോൺഫിഡൻസോടുകൂടി നിങ്ങൾക്ക് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നത് ബുക്ക് പൗച്ചാണ് കേട്ടോ. ഈ ഒരു ബുക്ക് പൗച്ചിൽ നമുക്ക് ബുക്ക് മാത്രമല്ല, ഐപാഡ്, അതുപോലെ തന്നെ കുട്ടികളുടെ പിന്നെ ടാബ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഡ്രോയിങ്ങിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ എല്ലാ ഡ്രസ്സും ഒരുമിച്ചിടുന്ന സമയത്തൊക്കെ നമുക്ക് ചിലപ്പോൾ ഡ്രോയിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫോൺ ആയിക്കോട്ടെ, അങ്ങനെയുള്ള എന്തെങ്കിലും നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള സംഭവങ്ങൾ ഒന്നിച്ചായിരിക്കും നമ്മൾ വെക്കുക അല്ലേ. അപ്പോൾ ഇതുപോലുള്ള ബാഗും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ഒരു സേഫ്റ്റിയാണ്, അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ തന്നെ നല്ലൊരു സെറ്റായിരിക്കും അല്ലേ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലുള്ള പൗച്ചസൊക്കെ നമ്മൾ തയ്ച്ച് സെയിൽ ചെയ്യുന്നത്. പലർക്കും പല ആവശ്യങ്ങളായിരിക്കും. നമുക്ക് കസ്റ്റമൈസേഷൻ വരുന്ന സമയത്ത് പലർക്കും പല ആവശ്യങ്ങളായിട്ടായിരിക്കും നമുക്ക് ഓരോ പൗച്ചിനും തയ്ക്കാനായിട്ടുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോടും ഓരോ വീഡിയോസായിട്ട് ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും പറയുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് അതൊന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ഓരോ നോട്ടിഫിക്കേഷനും പെട്ടെന്ന് വരുന്നതാണ്. അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോയ്ക്കൊന്ന് ലൈക്ക് തരണേ. അത് മാത്രമല്ല കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കാര്യം കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പറയണ്ടല്ലോ, നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പൗച്ച് തയ്ക്കുന്ന വളരെ ഈസി ആയിട്ട് തയ്ക്കുന്ന ഒരു വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കുറച്ചുകൂടെ നല്ല പെർഫെക്ഷനായിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ യൂസ് ചെയ്തത് ഫോം ഷീറ്റാണ്. അപ്പോൾ ആ ഒരു ഫോം ഷീറ്റ് വെച്ചതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയാണ് റേറ്റ് ഇടാമെന്ന് ചോദിച്ചിട്ടുണ്ട് കൂട്ടുകാർ. അപ്പോൾ ഞാനൊരു 100 അല്ലെങ്കിൽ 120 രൂപയെങ്കിലും ഇടാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ക്യാഷ് നമുക്ക് വീണ്ടും കിട്ടണം അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിൽ നമ്മൾ ഒരു കോംപ്രമൈസും വെക്കാതെ നല്ല ഭംഗിയായിട്ട് ഒരു സംഭവം നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ നമുക്ക് എന്താണ് ക്യാഷും നമുക്ക് ചോദിച്ച് വാങ്ങാം കേട്ടോ. ഞാനിപ്പോൾ ഡയറക്റ്റ് ഒന്നുകിൽ കുട്ടികളുടെ കയ്യിൽ കൊടുക്കും, അല്ല എന്നുണ്ടെങ്കിൽ സ്കൂളുകളിലാണ് ഡയറക്റ്റ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കടകളിലൊക്കെ കൊടുത്ത് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതിലേക്കാണ് നല്ലത് ഡയറക്റ്റ് കുട്ടികളുടെ കയ്യിൽ എങ്ങനെയാണോ എത്തുക ആ ഒരു രീതിയിൽ തന്നെ സെയിൽ ചെയ്യുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഈ ഒരു കാര്യം ചെയ്യുക എന്നുള്ളത് വളരെയധികം ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ മാക്സിമം അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എന്താ പറയുക ക്ലിക്കാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയും കോൺഫിഡൻസോടെ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോയിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം റിപ്പീറ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞ് അതിൽ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ ഓൾറെഡി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാത്ത കൂട്ടുകാർക്കെല്ലാം ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഓരോ പൗച്ചസും എങ്ങനെയാണ് തയ്ക്കുക അല്ലെങ്കിൽ എങ്ങനെയാണ് സ്റ്റിച്ചിങ്ങിൻ്റെ ടിപ്സും ട്രിക്സും ഒക്കെ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് കുറഞ്ഞതൊരു 500 രൂപയെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ എന്താണ് മറക്കാതെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കാം കേട്ടോ. പിന്നെ കമൻറ്റ് ബോക്സിൽ വന്നൊരു ചോദ്യമാണ് ഇതിനുള്ള ക്ലോത്തൊക്കെ എവിടെ നിന്നാണ് കിട്ടുക, അതുപോലെ തന്നെ ഈ ഒരു ഫോം ഷീറ്റൊക്കെ എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളത്. അപ്ഹോൾസ്റ്ററി കടകളിലൊക്കെ നമുക്ക് ഈ ഒരു ഫോം ഷീറ്റ് ധാരാളമായിട്ട് കിട്ടും. അതിൻ്റെ ഓരോ സൈസ് ഉണ്ട്, ഇത്രയും mm എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സൈസൊക്കെ ഉണ്ട് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ പൗച്ചിനുള്ള അല്ലെങ്കിൽ ബാഗിനൊക്കെ തയ്ക്കുന്ന ഫോം ഷീറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. എനിക്കതിനത്ര വലിയ പിടിയൊന്നുമില്ല കേട്ടോ എത്രയാണ് സൈസ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും അതത്ര ക്ലിയർ ആയിട്ട് ക്ലാരിഫൈ ചെയ്തിട്ട് പറയാനും പറ്റത്തില്ല. ഇൻഷാല്ലാ ആർക്കെങ്കിലും അതുപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം ഞാൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൈസ് എത്രയാണെന്നുള്ളത് ഞാനൊന്ന് അറിഞ്ഞു വെക്കാം കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്കാണേ, അപ്പോൾ നിങ്ങൾക്കും അത് വാങ്ങിച്ചിട്ട് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബാഗിന് വെക്കുന്ന ഷീറ്റ്, ഫോം ഷീറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും എല്ലാ കടയിലും ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ട് കോട്ടൺ ക്ലോത്താണ്. ഞാൻ പല സംഭവങ്ങളും തയ്ച്ചതിൻ്റെ ബാക്കി വരുന്ന പീസ് ഓഫ് ക്ലോത്ത് വെച്ചിട്ടാണ് ഇതുപോലുള്ള പൗച്ചസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ സിബ്, റണ്ണർ, അതുപോലെ തന്നെ എന്താണ് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഓൺലൈനായിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സിബും റണ്ണറൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെയാണ് സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസ് കണ്ടിട്ട് ജസ്റ്റ് അങ്ങ് സ്ക്രോൾ ചെയ്ത് പോവാതെ എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു പൗച്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആരെങ്കിലും ഈ ഒരു വീഡിയോയും കൂടി കണ്ട് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അടിപൊളി ഗിവ് അവേ ഒക്കെ വെക്കാം കേട്ടോ.
ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എത്രത്തോളം കമൻറ്റ് വരികയാണെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റിലാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിൽ തന്നെ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീഡിയോസ് സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോകും, പിന്നെ അതിൻ്റെ ഫുൾ ഭാഗം കാണാൻ നിൽക്കത്തില്ല കേട്ടോ. അപ്പം ഗിവ് അവേയിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ പിന്നീട് അറിയിക്കാം. നമ്മുടെ വീഡിയോയ്ക്ക് മാക്സിമം കമൻറ്റ്സ് ഇടുക കേട്ടോ. ഡെയിലി കമൻറ്റ്സ് ഇടുന്നവരിൽ നിന്നായിരിക്കും ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. മാത്രമല്ല ഈ ഒരു കാര്യം ട്രൈ ചെയ്ത കൂട്ടുകാർ യെസ് എന്നും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്കൊരു അടിപൊളി ഗിവ് അവേയും കാര്യങ്ങളൊക്കെ വെക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കൂട്ടുകാർ ഇതിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് കൂടി കൂടി വരുന്നുണ്ട്. വലിയ രീതിയിലൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ പുതിയ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും നമ്മൾ ഇതുപോലുള്ള എന്താ പറയുക സസ്പെൻസും കാര്യങ്ങളൊക്കെ വെക്കുമ്പം. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യും കേട്ടോ. നമുക്ക് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഞാൻ സെൻഡ് ചെയ്ത് തരിക. എൻ്റെ വീഡിയോസ് മാക്സിമം പിന്നെന്താ എന്നെ പോലുള്ള വീട്ടിലിരിക്കുന്ന ചേച്ചിമാരും അനിയത്തിമാരും താത്തമാരൊക്കെ തന്നെയായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ഞാൻ ഗിവ് അവേയിൽ സെൻഡ് ചെയ്യുക. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കാര്യം മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൽ നിന്നായിരിക്കും ഞാൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്ന കാര്യങ്ങളും ഏത് വീഡിയോയിൽ നിന്നാണ് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഞാൻ പിന്നീടായിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ മറക്കരുത്, നിങ്ങൾ ഓരോരുത്തരും എന്താണ് മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യാതെ ഷെയർ ചെയ്യാതെയൊക്കെ പോകുന്ന കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവരോടും കൂടിയാണ് പറയുന്നത്, നമ്മൾ കുറച്ചൊരു എഫേർട്ട് ഇട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഓരോ വീഡിയോസും ഇടുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം എനിക്കും ഇതിൽ നിന്നൊരു ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി.